തിരുവേഗപ്പുറ പാലത്തിന്റെ തകർച്ച മുസ്ലിം യൂത്ത് ലീഗ് പ്രതിഷേധ സായാഹ്നം നടത്തി. പാലം അറ്റകുറ്റപ്പണിയിൽ അഴിമതി ആരോപിച്ചായിരുന്നു പ്രതിഷേധം.
തിരുവേഗപ്പുറ പാലം തകർച്ചയ്ക്ക് കാരണമായ അശാസ്ത്രീയമായ അറ്റകുറ്റപ്പണിയും അഴിമതിയും അന്വേഷിക്കുക, പുതിയ പാലം ഉടൻ നിർമ്മിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് മുസ്ലിം യൂത്ത് ലീഗ് തിരുവേഗപ്പുറ പഞ്ചായത്ത് കമ്മിറ്റിയാണ് പ്രതിഷേധ സായാഹ്നം സംഘടിപ്പിച്ചത്. യൂത്ത് ലീഗ് നിയോജക മണ്ഡലം പ്രസിഡന്റ് ഇസ്മായിൽ വിളയൂർ ഉദ്ഘാടനം നിർവഹിച്ചു.
ഒരു മാസക്കാലം, ഒന്നര മാസക്കാലം, 2 മാസക്കാലം ഒക്കെ അടച്ചിട്ടുകൊണ്ട് ഇതുവഴിയുള്ള ഗതാഗതം പൂർണ്ണമായും തടസ്സപ്പെടുത്തിക്കൊണ്ടുള്ള സംവിധാനങ്ങളാണ് അധികാരികൾ സ്വീകരിച്ചു വരാറുള്ളത്. ഏറ്റവും അവസാനം ഏകദേശം ഒരു വർഷങ്ങൾക്ക് മുമ്പ് ഈ പാലം മെയിന്റനൻസ് വർക്കിന് വേണ്ടി അടച്ചിടുകയാണ് എന്ന് ഇവർ പറഞ്ഞു. എന്ന് മാത്രമല്ല, അന്ന് അറ്റകുറ്റപ്പണികൾക്ക് വേണ്ടി നമ്മുടെയൊക്കെ നികുതി പണത്തിൽ നിന്ന്, ഖജനാവിൽ നിന്ന് 1 കോടിയോളം രൂപയാണ് ഇതിന്റെ മെയിന്റനൻസ് വർക്കുകൾക്ക് വേണ്ടി ചെലവഴിച്ചത്. പ്രിയപ്പെട്ടവരെ, 1 കോടി രൂപ എന്ന് പറയുന്നത് ഒരു ചെറിയ തുകയാണ് എന്ന് നമുക്ക് തോന്നുന്നുണ്ടോ? 1 കോടി രൂപ ചെലവഴിച്ചിട്ട് ഒരു പാലം അറ്റകുറ്റപ്പണി നടത്തിയിട്ട് ഒരു വർഷം പൂർത്തിയാകുന്നതിന് മുമ്പ് ഈ പാലം വീണ്ടും അടച്ചിടപ്പെടേണ്ടി വരുന്ന ഒരു സാഹചര്യത്തിലേക്ക് നമ്മൾ പോവുകയാണ്. നമ്മുടെ നിയോജക മണ്ഡലത്തിന്റെ എംഎൽഎക്ക് ഒരു സ്വഭാവമുണ്ട്. അദ്ദേഹം താൻ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നാട്ടിലുള്ള എല്ലാവരും അറിയണം എന്ന് വരുത്തി തീർക്കുന്നതിന് വേണ്ടി ഇത്തരത്തിലുള്ള കൈക്രിയകളാണ് ചെയ്യാറുള്ളത്.
Youth league panchayat committee president VPM Isan അധ്യക്ഷനായി. എംഎസ്എഫ് സംസ്ഥാന കമ്മിറ്റി അംഗം PKM Shafeeq മുഖ്യപ്രഭാഷണം നടത്തി. V Hussainkutty master, T Haneefa, TK Shabeer, KT Shaheer, Mustafa Njavalkad, CKM Suhail, P Shuhaib, Nishad Melethil, PT Juraij എന്നിവർ സംസാരിച്ചു.
ഓരോ വരനും വധുവിനും മനോഹരമായും വ്യത്യസ്തമായും അണിഞ്ഞൊരുങ്ങുവാൻ ഇമ്മാനുവൽ സിൽക്സ് അവതരിപ്പിക്കുന്നു വെഡിംഗ് ഫെസ്റ്റ്. ഈ ഷോപ്പിംഗ് മഹോത്സവത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Emmanuel silks.